തോൽപ്പിക്കണ്ടില്ലേ നിങ്ങ? ആ നമ്മുടെ ആലത്തൂര് എന്ത് പാടിച്ചു സ്കൂളാ? എന്താണ് ചാമീച്ചിന് അത്ര വിവരം വിദ്യാഭ്യാസമൊന്നുമില്ല. അതുകൊണ്ട് പാടിച്ച സ്കൂളിലെ കുട്ടികളാണില്ലേ നിങ്ങളെല്ലാവരും? എന്താ പറയുന്നത്, ഇന്ന് ലോകം ഭിന്നശേഷി തിന്നുന്നൊക്കെ പറയും. ആ ദിവസമാണില്ലെന്ന് ഭഗവാനെ തെങ്ങും തൈ വാങ്ങാൻ ഇവിടെ വന്നതാണ് നേരത്തെ. ഞാൻ നിൽക്കണു മുതല് എന്ത് പറയുന്നു, നല്ല തെങ്ങും തൈ വന്നാ പറയും, അപ്പൊ തന്നെ വിളിക്കും, ചാമിച്ച തെങ്ങും തൈ വന്നിട്ടുണ്ട് കേട്ടോളി, മുതലാളിമാർക്ക് വാണിക്ക് ഇവിടെ വന്നോളിയും പറയും. രണ്ടേ രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന തെയ്യ് കൂടി ഭഗവാനെ ആ തെയ്യിനെ തേങ്ങ ഇട്ടിട്ടാണ് ഇപ്പൊ എണ്ണയാക്കിയിട്ട് പിള്ളേർ തലി തേക്കണ്. അങ്ങനെയുള്ള ആളാണിത്. ആ എന്താ പറയുന്നത്, പച്ച വിരിച്ച പാലക്കാടിന് അങ്ങനെ പച്ചപ്പ് കണ്ടാ നോക്കിയ നിങ്ങ നോക്കിയാ നോക്കിയ ഇവിടെ കണ്ട അങ്ങനെ പച്ചയല്ലേ? ഈ പച്ചനെക്കാളും പച്ചയാണ് ഇട്ടോളി ആ മനസ്സ്. അതല്ലേ ഇപ്പൊ നമുക്ക് ഇത്ര വലിയ പരിപാടി ഇവിടെ ആക്കിയത്. ആ അങ്ങനെ പച്ചയാണ്. കണ്ടാലോ വില്ലനെ പോലെ, തമിഴ് സിനിമയിലെ വില്ലൻ പോലെ ഇരിക്കും. മനസ്സാണെങ്കിൽ അങ്ങനെ പച്ച മനസ്സുമാണ്. എന്താ പറയുന്നത്? അപ്പളേ സ്വാമിജിന് വലിയ സന്തോഷമായി. ഏത് നിങ്ങളിലേക്ക് അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താ മക്കളെ നിങ്ങളെ എന്താ പറയാ, ഇന്നത്തെ കാലത്ത് എന്റെ മക്കള് പറഞ്ഞ പൊന്നുകളാണ്, നിങ്ങളാണ് സ്വത്ത്. നൂറായിരം ഉണ്ടായിട്ട് അതൊക്കെ ചെലവായി പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ പഠിച്ചു പോകും. നിങ്ങളല്ലേ സ്വത്ത്. ആർക്ക്? ഈ ഇരിക്കുന്ന അമ്മമാർക്കുള്ള സ്വത്താണ് കേട്ടോളി നിങ്ങള്. അപ്പളേ നല്ല വിദ്യാഭ്യാസവും വിവരവും വിദ്യാഭ്യാസവും അറിവും കഴിവുള്ള കലയിലും ഒക്കെ തിളങ്ങി വരുന്ന കേട്ടോളി. നിങ്ങൾ മത്സരിക്കാൻ പോയില്ലേ? ചാമിച്ച് കണ്ടു പേപ്പറില് ചായക്കടി പോയിരിക്കുമ്പോ നമ്മുടെ ആലത്തൂരിലെ കുട്ടികള് വാട്സപ്പ് സ്കൂളിലെ കുട്ടികൾ പ്രൈസ് വാങ്ങിയിട്ട് വന്നു പറഞ്ഞിട്ട് എന്റെ അടുത്തിരിക്കണ പൊന്നിച്ചാമി എടുത്ത് കാണിച്ചു തന്നു. നിങ്ങൾ വാങ്ങിയിട്ട് വന്നൂല്ലേ? ഇനിയും വാങ്ങാൻ പോണം കേട്ടോളി. ആ ഇനിയും വാങ്ങണം. നമ്മുടെ കേരള നാട്ടില് പേര് കേട്ട ഒരു സ്കൂള് നമ്മുടെ പാലക്കാട് ജില്ലയിലെ നമ്മുടെ ആലത്തൂർ താലൂക്കിലെ പാട്ട് സ്കൂളാണെന്ന് എല്ലാവരും കൊണ്ട് പറയിപ്പിക്കണം കേട്ടോളി. എന്താ പൊന്നുപോലെ നോക്കുന്ന ടീച്ചറുണ്ട് ഇവിടെ. എന്താണ് രമ്യ ടീച്ചർ, അതെന്താണ് പേര്? ആ ടീച്ചറെ, മക്കൾ മക്കൾ മികവുറ്റ മക്കളാണ്. ഭഗവാനെ വീട്ടിലുള്ളതുകൾ ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെയുള്ളവരെ ഇവര് എത്ര സന്തോഷത്തോടെ ഇവിടെ കളിപ്പിച്ചത്. നിങ്ങളെ കൈയെടുത്ത് കുമ്പിടുകയാണ് ഞാൻ ടീച്ചറെ.
ആ പറയാ പറയാ.
എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ആ ഇനി ഉയർന്നു ഉയർന്നു വരട്ടെ. ആ കുട്ടി ബോധമുണ്ട്, വലിയ വിവരം വിദ്യാഭ്യാസമുള്ള മക്കളാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെയൊക്കെ ഉണ്ട്. എന്തിനു കൊള്ളും ഇവരുടെ വാലിക്ക് വരുവോ? നിങ്ങൾ ഇനിയും മികവ് വരണം കേട്ടോളി. ആ എല്ലാവരും ഭഗവാനെ, ഞാൻ വേറൊരാളിനെയും കൂടി കാണാൻ പറഞ്ഞിട്ട് അവിടെ വന്നത് നമ്മുടെ ആലത്തൂരിന്റെ ആ കുട്ടിയില്ലേ, എന്താ പേര്? ആ അയാളോടി പൊന്നുകുടം ഭഗവാനെ, ദാ എന്താ പറയുന്നത്? നാന് ചായക്കടയിലേക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് അങ്ങനെ എടുത്താ നിങ്ങ ഇല്ലേ? ഈ സെൽഫി എടുക്കുക എന്താ പറയുന്നത്? എനിക്കൊന്നും വലിയ പിടുത്തമില്ല. അതല്ലേ എല്ലാവർക്കും ഫോട്ടോ എടുക്കുന്ന രജനീകാന്തിന്റെ അടുത്ത് പോയിട്ട് ഭഗവാനെ കാണാൻ പറ്റും, അടുത്ത് പോയി നിൽക്കാൻ പറ്റും, ദൂരെ നിന്ന് കാണാനും കൂടി യോഗമില്ലാത്തവരാണ് ഞാൻ ചാമിച്ചൻ. അങ്ങനെയുള്ളവരെ അടുത്ത് പോയി അരമണിക്കൂർ കൂട്ടം കൂടിയിരുന്നു ഇല്ലേ? ഇതൊക്കെ കേരളത്തിന്റെ അഭിമാനമാണ്. നമ്മുടെ ആലത്തൂരിന്റെ മാത്രമല്ല, പാലക്കാടിന്റെ മാത്രമല്ല, കേരളത്തിന്റെ അഭിമാനമാണ് പ്രണവ് ആലത്തൂര്. പ്രണവ് ആലത്തൂരിന് ദൈവം ആയുസ് ആരോഗ്യം ഇനിയും കൊടുക്കട്ടെ. ഏത് ഇനി ഉയരങ്ങളിലെത്തി. ആവ് ഭഗവാൻ ഇതുപോലെ മുതലുകളൊക്കെ നാം എന്തിന് പിന്നെ എന്താ പറയാ, പന്തിക്ക് പത്തെണ്ണം പുലിക്കൊന്ന് മതി ഇല്ലേ? ആ ആ പുലിയാണ് ഇത് നിൽക്കണേ. നമ്മുടെ നാടിന് അഭിമാനം കൊണ്ടുവന്ന് തമിഴ്നാട്ടിലും കൂടി തിളങ്ങിയാണ് പേര് പ്രണവ് കേരള. പാലക്കാട് ആലത്തൂരിനല്ല, പ്രണവ് കേരള. ആ പ്രണവ് കേരളയല്ലേ നിൽക്കണ സിനിമ നടന്മാരുടെ കൂടെ അറിയപ്പെടുന്ന ആള്. ഏ അയ്യ പിന്നെ അത് പിന്നെ പറയണ ഈ പൊന്നും കുടത്തിനെ വളർത്തുന്ന അച്ഛനും അമ്മയ്ക്കും എത്ര പറഞ്ഞ് എന്ത് കൊടുത്താലും മതിയാകില്ല. ആ ഇന്നേ കുറവുകളൊന്നും കുറവുകളല്ല. സമയത്ത് രണ്ടുപേര് പാട്ട് പാടണം തോന്നണു എനിക്ക്. എന്റെ മനസ്സിൽ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേര് പാട്ട് വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് പറയും. ചാമിച്ചന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോളി. ഈ പൊന്നുകുടത്തിന് ഇയാളിനെ അടുത്ത് നിർത്തിയിട്ട് രണ്ടുപേര് പാടാൻ പോവുകയാണ്. ആലത്തൂരിന് അഭിമാന താരമാണ് പ്രണവ്. ആ ആലത്തൂരിന് അഭിമാന താരമാണ് പ്രണവ്. കുറവുകൾ കുറവല്ലയോ മികവാണ് തെളിവ്. ആലത്തൂരിന് അഭിമാന താരമാണ് പ്രണവ്. കുറവുകൾ കുറവല്ലയോ പ്രശസ്തിയാണ് തെളിവ്. പച്ചവിരിച്ച പാലക്കാടിൻ അഭിമാനം പ്രണവ്. പച്ചവിരിച്ച പാലക്കാടിൻ അഭിമാനം പ്രണവ്. നന്മ മനസ്സിനുടമയാണ് നമ്മുടെ ഈ പ്രണവ്. ആ നന്മ മനസ്സിനുടമയാണ് നമ്മുടെ ഈ പ്രണവ്. ആലത്തൂരിൻ ആ ആലത്തൂരിൻ ആ ആലത്തൂരിൻ അഭിമാന താരമാണ് പ്രണവ്. കുറവുകൾ കുറവല്ലയോ പ്രശസ്തിയാണ് മികവ്. ആ കുറവുകൾ കുറവല്ലയോ പ്രശസ്തിയാണ് മികവ്. കണ്ണീരും കിനാവുമായിരിക്കാനല്ല ഒരുക്കം. കണ്ണീരും കിനാവുമായി ഇരിക്കാനല്ല ഒരുക്കം. ജീവിതയാത്രയിൽ പടപൊരുതിയ തിളക്കം. ജീവിതയാത്രയിൽ പടപൊരുതിയ തിളക്കം. ആ ആ കണ്ണീരും കിനാവുമായി ഇരിക്കാനല്ല ഒരുക്കം, കണ്ണീരിൽ നിലാവുമായി ഇരിക്കാനല്ല ഒരുക്കം. ജീവിതയാത്രയിൽ പടപൊരുതിയ തിളക്കം, ജീവിതയാത്രയിൽ പടപൊരുതിയ തിളക്കം. തിളങ്ങി തിളങ്ങി വരട്ടെ നമ്മുടെ പ്രണവ് എന്നും നാട്ടിൽ, തിളങ്ങി തിളങ്ങി വരട്ടെ നമ്മുടെ പ്രണവ് എന്നും നാട്ടിൽ. PALAKKADAN CHAMICHANന്റെ ആശംസയും നേരാ, ഈ PALAKKADAN CHAMICHANും ആശംസയും നേരാ. സന്തോഷമായ? ആ എന്തായാലും നമ്മുടെ പ്രണവ് കുട്ടിനെ പോലെ നിങ്ങൾ എല്ലാവരും തിളങ്ങി വരട്ടെ.
മര്യാദയ്ക്ക് നിനക്കെന്നെ തന്നാൽ മതിയായിരുന്നു.
ഏതായാലും നമ്മുടെ എന്താ പറയാ, ഈ ഈ ഉദ്യാനത്തിൽ വന്ന് നിങ്ങൾ എല്ലാവരെയും കാണാനുള്ള വഴിയൊരുക്കി തന്ന നമ്മുടെ ശിവജി, ശിവജി വലിയ നടനാണ്. പറയും പോലെ കുതിര കാണണ്ടേ, കുതിരയുണ്ട് കേട്ടോളി.
ഞാൻ നിങ്ങളെ വേണ്ടത് എനിക്ക് അറിഞ്ഞില്ല.
ആ കുതിരയുണ്ട്, പിന്നെ സവാരി വേണ്ടിയാ.
ഞാൻ തിരയാണ് അച്ഛനോട് പറഞ്ഞത്.
ആ അത് കൂടിയിട്ട്
ഭക്ഷണം എടുക്കാൻ പോയി,
ഇല്ല, ഓക്കെ, കണ്ടിട്ടില്ല ഞാൻ, അതുകൊണ്ട്.
ഭഗവാനെ
ആ
ഭക്ഷണം എടുക്കാൻ പോയി.
തോണിയുണ്ട് കേട്ടോളി.
ശരി.
തോണി ഇയാളുടെ ആരാണ് ഒരു പേരക്കുട്ടി ഉണ്ടായിരുന്നത്? നമ്മൾ തോണി തുറയുന്നത് എനിക്ക് അയച്ചു തന്നില്ലേ വീടിയ? ആ ഈ ഇടയ്ക്ക് അതൊക്കെ വൈറലായി എന്നാ പറയുന്നത് പിള്ളേര്.
വീഡിയോ അല്ല.
ആ തോണി തുഴയുന്നത് പേരക്കുട്ടി ഇപ്പൊ ദുബായിലാ എവിടെ ഓട്ടു. ആ അയാളിനെയൊക്കെ ഇരുന്ന് തുഴയുന്നതൊക്കെ കണ്ടു. എന്താ പറയുന്നു, വീട്ടിൻ്റെ ഉള്ളിൽ തോണിയും കൂടി വരുത്തിയില്ല. ഈ പൊന്നുകൂടെ പാടിയില്ലേ തോണിപ്പാട്ട് ആദ്യം? ആ തോണിപ്പാട്ടും ഇപ്പൊ കാണാൻ പോണ പോരുവാണ് പാടിയത് നേരത്തെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകള്. നല്ല ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസമുള്ള മക്കളായിട്ട് തിങ്കൾ മുതൽ ഞായർ വരെ ലോണാണ് ലോണാണ്. ഇസാപ്പ്, മുത്തൂറ്റ്, ശ്രീ ലോണ്, അത് ഇത് പറഞ്ഞ് ഞായറാഴ്ചക്കാരൻ വീട്ടിൽ വരുമ്പോ മറിയം പുറത്ത് പോയി പറ്റി നിൽക്കുകയാണ്. അങ്ങനെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടോടു കൂടിയാണ് മക്കളെ നിങ്ങളെയൊക്കെ അച്ഛനമ്മമാര് വളർത്തുന്നത്. അപ്പോ ഈ എന്താ പറയുന്നത്, ഈ കണ്ണു കണ്ടവരില്ലേ ഈ ലഹരി മിഠായി അത് ഇത് തരാ പറഞ്ഞ് വന്നാ വാങ്ങാൻ പാടില്ല കേട്ടോ. എന്ത് തല പോയാലും നിങ്ങൾക്ക് വേണ്ടതൊക്കെ വാങ്ങിത്തരാം അച്ഛനമ്മമാർ നിരന്നിരിക്കട്ടെ കേട്ടോ. വേണ്ട കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയാ, വാങ്ങുക, സ്കൂളിൽ വരിക, ടീച്ചർ പറയും പോലെ കേൾക്കുക. സ്കൂളിന്റെ മികവ് ഇനി തെളിഞ്ഞു തെളിഞ്ഞു വരട്ടെ. ആയിരം ആരോഗ്യ സൗഖ്യം എല്ലാ മക്കൾക്കും അച്ഛനമ്മമാർക്കും ടീച്ചറിനും സ്കൂളിലും. ഇതാ പറയും പോലെ ഇതിവിടെ പൊടിപൂർവ്വം നടക്കാൻ പോണ്. ഇതാരൊക്കെയാ ഇവിടെ നിരന്ന് നിൽക്കുന്നത്? എന്റെ ഭഗവാനെ, ഈ നബി പാലക്കാട് പറഞ്ഞ ഔ രണ്ടോ ഒച്ച എടുത്തിട്ട് അങ്ങനെ കലക്കുന്ന ആളാണ്. ഒപ്പടി ഇവിടെ ഒന്നും കാണാനില്ല. ആ നബി പാലക്കാടുണ്ട്, ഇതാ കോവൈ സരളയുണ്ട്, പിന്നെ ഇതാ പിച്ചിക്കൂട്ട കിടക്കാച്ചിയുണ്ട്, പിന്നെ ഒപ്പടി ആ പിന്നെ ആരാണ് നമ്മുടെ പാലക്കാട് സന്തോഷ് പാലക്കാട്, അതിയാളിനെയും കാണാനില്ല. ഇവിടെ എവിടെയൊക്കെ നിറങ്ങേണ്ടതാണ്. അത് അയാളുടെ വൈഫ് ഇരിക്കണമെന്ന് അങ്ങനെ തന്നെ പറയണം. ഇംഗ്ലീഷ് പറഞ്ഞ് പഠിക്കുക, എല്ലാ ഡാൻസാണ്. ഭഗവാനെ ഇനി ഇരിക്കണമെന്നല്ല വിശേഷമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
തമ്പുരാട്ടി സഹായിക്കട്ടെ, ആരും ആരും അറിയാണ്ട് പെറ്റുപറക്ക പഴിക്കട്ടെ, സ്വന്തമായിട്ട് കൊണ്ടു കൊടുത്തിട്ട് കെട്ടട്ടെ. അതും കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ ചാമിച്ചനെ ക്ഷണിച്ചതിൽ നമ്മുടെ വിജി ശിവജിന്റെ അടുത്ത് ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഇനിയും ഇതുപോലെ നന്മ കാര്യങ്ങൾ കരാ കാരുണ്യ കാര്യങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സാമ്പത്തികമായും ശക്തിപരമായും കുടുംബത്തിലെ ഐശ്വര്യമൊക്കെ വരുത്തട്ടെ എന്ന് ചാമിച്ചൻ മനസ്സ് നിറഞ്ഞ് ന- ഉം, പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.